നമ്മളുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെയും പ്രത്യേക ആനുകൂല്യങ്ങൾ ഒരുമിപ്പിച്ച് അത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനായിട്ട്, അത് വാർദ്ധക്യകാല പെൻഷനൊക്കെ ആയിട്ട് ഒരു വലിയ ആനുകൂല്യമായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും നൽകുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ തുകയായിട്ട് വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് കൃത്യമായിട്ട് എല്ലാ മാസത്തിലും ഇരുപതിൻ്റെയും മുപ്പതിൻ്റെയും ഇടയിലുള്ള തീയതികളിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ സഹായം നൽകി വരുന്നു, അല്ലെങ്കിൽ കൈകളിലേക്ക് ഈ സഹായം നൽകി വരുന്നു. ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപേക്ഷയിൽ സർക്കാരിൻ്റെ കർശന പരിശോധനകളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമ്മൾ അപേക്ഷ സമർപ്പിക്കുകയാണ് ഇതിൻ്റെ പ്രഥമ ഘട്ടം. ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവിധ രേഖകൾ നമ്മൾ ഹാജരാക്കി ഇതെല്ലാം അപ്ലോഡ് ചെയ്ത ശേഷം ഇതിൻ്റെ എല്ലാ പകർപ്പുകളും കൃത്യമായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിൻ്റെ ഫോം, അതായത് പ്രിൻ്റ് ഔട്ട് എല്ലാം എടുത്ത് പിന്നീട് നമ്മളെ പഞ്ചായത്തിൽ നേരിട്ട് ഏൽപ്പിക്കുന്ന രീതി കൂടിയുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് സർക്കാരിൻ്റെ പരിശോധനകൾ ആരംഭിക്കുന്നത്. മുൻപെല്ലാം തന്നെ A P L B P L ration card വ്യത്യാസമില്ലാതെ അർഹതയുള്ള എല്ലാവർക്കും, അതോടൊപ്പം തന്നെ മാനദണ്ഡങ്ങളിലും വലിയ പരിശോധനകളൊന്നും ഇല്ലാതെ എല്ലാവർക്കും തന്നെ ഈ പെൻഷൻ ആനുകൂല്യം അനുവദിക്കപ്പെട്ടിരുന്നു. അപേക്ഷ സമർപ്പിച്ച് നാൽപ്പത്തിയഞ്ച് ദിവസമാണ് പറയുന്നത്. അതിനുള്ളിൽ തന്നെ ആനുകൂല്യത്തിൻ്റെ കൃത്യമായിട്ടുള്ള അപ്രൂവൽ നൽകുകയും അതിനുശേഷം പിന്നീട് ഓരോ മാസവും സഹായം ലഭിക്കുന്ന രീതിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ കർശന പരിശോധനയ്ക്ക് ശേഷമാണ് ഇതിൻ്റെ അപ്രൂവൽ നടക്കുന്നത്. അനർഹമായിട്ടുള്ളവർ ഇനി മുതൽ ആനുകൂല്യം വാങ്ങാത്ത ഒരു രീതിയിലേക്ക്, അവർക്ക് കിട്ടാത്ത രീതിയിലേക്ക് തന്നെ പദ്ധതി കൂടുതൽ ഒരു സുതാര്യമാക്കുകയും അതോടൊപ്പം തന്നെ കൂടുതൽ പരിശോധനകളും ഇതിൻ്റെ ഭാഗമായിട്ട് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മളുടെ വീടിൻ്റെ വിസ്തീർണം, അതായത് വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തിന് മുകളിലാണ് എങ്കിൽ, അതോടൊപ്പം തന്നെ വീടിൻ്റെ ഫ്ലോറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കോൺക്രീറ്റ് വീടുകൾ, ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് പരിഗണിക്കും. ആഡംബര വീടുകളിൽ താമസിക്കുന്നവരാണ് എങ്കിൽ ആ ഒറ്റ കാരണത്താൽ നമുക്കിനി പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും. അതോടൊപ്പം തന്നെ നമ്മളുടെ വീടുകളിൽ എ സി ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ആഡംബര വസ്തു എന്ന ഗണത്തിൽപ്പെടുത്തി നമ്മളുടെ പെൻഷൻ റദ്ദ് ചെയ്യുകയും അല്ലെങ്കിൽ നമ്മളുടെ പെൻഷൻ അപേക്ഷ റിജക്റ്റ് ചെയ്യുകയും ചെയ്യും. ഇതുകൂടാതെ തന്നെ നമ്മളുടെ വീട്ടിൽ ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്ക് മുകളിലുള്ള വാഹനമുണ്ട് എങ്കിൽ, അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു കാരണത്താൽ, അത് നമ്മളുടെ വീട്ടിൽ നമ്മുടെ മക്കൾക്കായിരുന്നാലും മതി, ഈ കാരണത്താലും നമ്മളുടെ പെൻഷൻ അപേക്ഷ റിജക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. വാഹനമുണ്ട് എന്ന കാരണത്താൽ നിരവധി അപേക്ഷകൾ ഇപ്പോൾ തന്നെ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. വാർദ്ധക്യ ഒരു കാലത്തിലേക്ക് കടക്കുമ്പോൾ ആശുപത്രിയിലേക്കൊന്ന് പോകണമെങ്കിൽ പോലും വാഹനം വേണം. പക്ഷേ അത് ഇവിടെ നമുക്കൊരു വെല്ലുവിളിയായിട്ട് മാറുന്ന സാഹചര്യമുണ്ടാകും. ഇതോടൊപ്പം തന്നെ നമ്മളുടെ വാർഷിക വരുമാനം കൃത്യമായിട്ട് പരിഗണിക്കും. വിവാഹിതരായ മക്കളുടെ വരുമാനം ഒഴികെ ബാക്കിയുള്ള എല്ലാ സ്രോതസ്സുകളിൽ നിന്നുമുള്ള വരുമാനം ഇതിലേക്ക് പരിഗണിക്കും. വർഷത്തിൽ ഒരു ലക്ഷം രൂപയോളമൊക്കെ വാർഷിക വരുമാനമുണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് പരിഗണിച്ച് അതൊരു വിഷയമാക്കി നമ്മളെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. അതായത് പെൻഷൻ നമുക്ക് ലഭിക്കില്ല എന്നർത്ഥം. നമ്മളുടെ അപേക്ഷ ആ സമയം തന്നെ റിജക്റ്റ് ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ മറ്റാരുടെയെങ്കിലും സംരക്ഷണയിലാണ് എങ്കിൽ ആ കാരണത്താൽ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെട്ടേക്കാം. അപ്പോൾ ഈ പറയുന്ന കുറച്ച് മാനദണ്ഡങ്ങൾ സർക്കാർ കർശനമായിട്ട് പരിശോധിക്കുകയാണ്.
അനർഹമായിട്ടുള്ള ആളുകൾ ഒഴിവാകുന്നതോടെ തന്നെ അർഹതയുള്ള ആളുകൾക്ക് ആനുകൂല്യം കൃത്യമായിട്ട് ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ എല്ലാ മാസവും സാമ്പത്തിക പ്രതിസന്ധി എന്ന വിഷയമില്ലാതെ കൃത്യമായിട്ട് ആളുകളുടെ കൈവശം തുക നൽകുന്നതിനും ഇതിടയാക്കുമെന്നൊക്കെയുള്ള പുതിയ കണ്ടെത്തലാണ് സംസ്ഥാന സർക്കാർ. അപ്പോൾ ഈ രീതിയിലാണ് ഇനി മുതൽ പെൻഷൻ വിതരണം ഉണ്ടാവുക. അറുപത് വയസ്സ് കഴിഞ്ഞവർ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പറയുന്ന മാനദണ്ഡങ്ങൾ ഏതെങ്കിലുമൊക്കെ കൃത്യമായിട്ട് പാലിക്കുന്നില്ല എങ്കിൽ അപേക്ഷ സമർപ്പിച്ചാൽ അപേക്ഷ റിജക്റ്റ് ആവുമെന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ, ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.